എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന് താല്പര്യം അല്പം തടിച്ചവരെ, കാരണം എന്തായിരിക്കും? അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകൾക്ക് പുരുഷനോടുള്ള താല്പര്യത്തിന് ശാരീരികവും മാനസികവുമായി കാരണങ്ങളുണ്ടാകും. ഇതിൽ പൊതു സ്വഭാവവും വ്യക്തി താല്പര്യവും പെടുന്നു. ഇതുപോലെ തന്നെ പുരുഷന് സ്ത്രീയോടുള്ള താല്പര്യത്തിലും ഇത്തരം ചില കാര്യങ്ങൾ പെടുന്നുണ്ട്. ശാരീരികം അതുപോലെ മാനസികവും. സ്ത്രീയുടെ രൂപത്തിന്റെ കാര്യമെടുത്താൽ ശാരീരികമായി സ്ത്രീയിൽ പുരുഷന് താല്പര്യമുള്ള പലതുമുണ്ട്. ഇതിൽ ഉയരവും അംഗലാവണ്യവും മാത്രമല്ല, തടി എന്നതും ഒരു ഘടകമായി വരുന്നുണ്ട്. പൊതുവെ സ്ത്രീകളെങ്കിലും പുരുഷനെങ്കിലും മൂന്ന് വിഭാഗത്തിൽ പെടുന്നു. തീരെ മെലിഞ്ഞവർ, ഇടത്തരം വിഭാഗത്തിൽപ്പെട്ടവർ, അമിതമായ തടിയുള്ളവർ എന്നിവരാണ് ഇതിൽ പെടുന്നത്. ഈ താല്പര്യത്തിൽ പുരുഷന് താല്പര്യമുണ്ട്. സ്ത്രീയുടെ കാര്യമെടുത്താൽ അമിതവണ്ണം ഒഴിവാക്കി നിർത്താം. മെലിഞ്ഞ, അതായത് സ്ലിം സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്നാൽ പലതരം സർവേകളിലും തെളിഞ്ഞത് സ്ലിം ഫാറ്റ് വിഭാഗത്തിൽപ്പെടുന്നവരെ അല്ല. എന്നാൽ ഇടത്തരം തടിയുള്ള, അതായത് അല്പം തടിയുള്ള, അതായത് കർവി എന്ന് വാക്കുപയോഗിക്കാം, ഈ തരം സ്ത്രീകളോടാണ് പുരുഷ താല്പര്യം എന്നത്. കർവി സ്ത്രീകളോട് വരുന്ന താല്പര്യത്തിന് അടിസ്ഥാനമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതെ, ഇത്തരം സ്ത്രീകളോട് പ്രത്യുൽപാദനപരമായ താല്പര്യം കാരണമായി വരുന്നു. സ്ത്രീ ശരീരത്തിലെ ഈസ്ട്രജനാണ് മാറിട വലിപ്പത്തിന് കാരണമായി പറയുന്നത്. ഈസ്ട്രജൻ സ്ത്രീയിലെ പ്രത്യുൽപാദന ഹോർമോണുകളിൽ പ്രധാനപ്പെട്ടതാണ്. ഇതിനാൽ തന്നെ മാറിട വലിപ്പമുള്ള സ്ത്രീകൾക്ക് പൊതുവേ പ്രത്യുൽപാദന ശേഷി കൂടുതലാണെന്നാണ് കാഴ്ചപ്പാട്. ഇത്തരം സ്ത്രീകൾക്ക് പ്രത്യുൽപാദനപരമായ കഴിവുകൾ കൂടുതലാണെന്ന ചിന്താഗതിയുമുണ്ട്. അതായത് കുഞ്ഞുണ്ടാകാനുള്ള കഴിവ് കൂടുതൽ ഇത്തരം സ്ത്രീകൾക്കാണെന്ന കാഴ്ചപ്പാട്. ഇതുപോലെ സ്പർശന സുഖവും ഇത്തരം സ്ത്രീകൾക്കായിരിക്കും കൂടുതലെന്ന ചിന്തയുമുണ്ട്. അതുപോലെ സ്ത്രീയുടെ ചില പ്രത്യേക ശരീരഭാഗങ്ങളോട് തോന്നുന്ന പുരുഷ താല്പര്യമാണ് ഇതിനടിസ്ഥാനമായി പറയുന്ന മറ്റൊന്ന്. പ്രത്യേകിച്ചും മാറിടം, നിതംബ താല്പര്യം. അല്പം തടിയുള്ള സ്ത്രീകൾക്ക് ഇത്തരം അവയവ വലിപ്പവും സൗന്ദര്യവും ഉണ്ടെന്ന് പുരുഷൻ പൊതുവേ വിലയിരുത്തുന്നു. സ്ത്രീകളിൽ പുരുഷന് തോന്നുന്ന താല്പര്യങ്ങളിൽ ഇത്തരം താല്പര്യങ്ങളും പ്രധാനമായി പെടുന്നു. ഇത് ശാരീരികമായ താല്പര്യങ്ങളിൽ പെടുന്ന വിഷയം തന്നെയാണ്. മാത്രവുമല്ല, തീരെ മെലിഞ്ഞ സ്ത്രീകളിൽ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ പെട്ടെന്നുണ്ടാകുമെന്നും പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുമെന്നും കാരണവും ഇതിനു പിന്നിൽ പറയപ്പെടുന്നു.
കർവി സ്ത്രീകൾ പൊതുവേ സെക്സി എന്ന ഗണത്തിൽപ്പെടുന്നവരാണ്. അതായത് അല്പം മാദകത്വമുള്ളവർ. ഇത്തരം സ്ത്രീകളോട് പൊതുവേ ആകർഷണമുള്ളവരാണ്. മാത്രവുമല്ല, ഇത്തരം സ്ത്രീകൾ ക്ലാസിക് ബ്യൂട്ടി എന്ന ഗണത്തിലും പെടുന്നു. പണ്ടുകാലത്തെ ചിത്രങ്ങളിലും പെയിന്റിങ്ങുകളിലും ഇത്തരത്തിലെ സൗന്ദര്യവതികളായ സ്ത്രീകളെ കാണാം. ഇതും പുരുഷനുള്ള ഇത്തരം താല്പര്യങ്ങളിൽ പെടുന്നു. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സൈക്കോളജി കൂടിയുണ്ട്. സ്ത്രീകളിൽ പക്വത ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാർ. അല്പം തടിയുള്ള സ്ത്രീകൾ ഈ ഗണത്തിൽ പെടുന്നുവെന്ന് പൊതുവേ ഒരു കാഴ്ചപ്പാടുണ്ട്. മെലിഞ്ഞ സ്ത്രീകൾക്ക് പക്വത കുറയുമെന്നും എന്നാൽ ഇതിനേക്കാളുപരി വ്യക്തിപരമായ താല്പര്യങ്ങളുമുണ്ട്. ഇവിടെ ചില പുരുഷന്മാരെങ്കിലും മെലിഞ്ഞ സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നു. വജൈനിമസ് കാരണം വിവാഹബന്ധം സാധ്യമാകാതെ ഒരുവിധം തടിയുള്ള സ്ത്രീകൾക്ക് മൃദുത്വം കൂടുതലാകുമെന്ന ചിന്താഗതിയുമുണ്ട്. ഇതും ശാരീരിക താല്പര്യത്തിൽപ്പെടുന്ന ഒന്നാണ്. എല്ലുന്തിയ സ്ത്രീകളെ പൊതുവേ താല്പര്യക്കുറവാണ് പുരുഷന്മാർക്ക്. ശാരീരിക ആകൃതി കൂടുതൽ ഇത്തരം സ്ത്രീകൾക്കാണെന്ന് പറയാം. ഇതിനാൽ തന്നെയാണ് മോഡലിംഗ് രംഗത്തെ തീരെ മെലിഞ്ഞ സ്ത്രീകളോട് പുരുഷ താല്പര്യം കുറയുന്നതിന്റെ കാരണം. മാത്രവുമല്ല, വസ്ത്രങ്ങളിൽ ഇത്തരം സ്ത്രീകൾ കാണാൻ സുന്ദരിമാരാകുമെന്ന ചിന്താഗതിയുമുണ്ട്. വല്ലാതെ മെലിഞ്ഞ സ്ത്രീകളിൽ പൊതുവേ സൗന്ദര്യം കാണാൻ സാധിക്കാത്തവരാണ് ഭൂരിഭാഗം പുരുഷന്മാരും.